എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 2026-ലെ ഇറ്റലിയിലെ ഫ്ലൂസി വിസയിൽ അപ്ലൈ ചെയ്യാൻ താല്പര്യമുണ്ടോ? ഇത് വെറും ഒരു വിസിറ്റിംഗ് വിസയല്ല, ജോലി ചെയ്യാൻ ലഭിക്കുന്ന വർക്ക് വിസയാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് വിശദമായി തന്നെ ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് കാണാം. ഇതിൻ്റെ പ്രധാന തീയതികൾ, എങ്ങനെ അപ്ലൈ ചെയ്യണം, ഒപ്പം ഇതിനോടനുബന്ധിച്ച് എനിക്ക് ഏറ്റവും അധികം വന്നിരുന്നൊരു ചോദ്യമായിരുന്നു നല്ലൊരു ഏജൻസിനെ പറഞ്ഞു തരൂ എന്നുള്ളത്. ഞാൻ ഇതുവരെയും ഒരു ഏജൻസിനെ Recommend ചെയ്തിട്ടില്ല. കാരണം ഇപ്പോൾ ഫ്ലൂസി വിസയുടെ പേരിൽ ഏജൻസി സ്കാമുകൾ ഇഷ്ടം പോലെയാണ് നടക്കുന്നത്. അപ്പോൾ ആ കാരണം കൊണ്ട് തന്നെ ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ എത്തിയിരിക്കുന്നത് നിങ്ങൾക്ക് ഇറ്റലിയിൽ ലീഗൽ ഏജൻസികളെ കണ്ടെത്താൻ സഹായിക്കുന്ന കുറച്ച് ഒഫീഷ്യൽ വെബ്സൈറ്റുകൾ പരിചയപ്പെടുത്തുന്നതിനായിട്ടാണ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾ തുടക്കം മുതൽ ഒട്ടും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ടു നോക്കുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും പ്രയോജനകരമായിരിക്കും. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഒരു ടോപ്പിക്കിലേക്ക് പോകാം. ഫ്ലൂസി വിസ എന്ന് കേട്ടാൽ പലർക്കും വിസിറ്റിംഗ് വിസ തന്നെയാണോ എന്നൊരു ഡൗട്ട് ഉണ്ടാകാറുണ്ട്. പക്ഷേ ഫ്ലൂസിയും വിസിറ്റിംഗ് വിസയും ഒന്നല്ല, അത് രണ്ടാണ്. ഇതൊരു ഇറ്റലി വർക്ക് പെർമിറ്റാണ്. അതായത് ജോലിക്കായി തന്നെയാണ് നിങ്ങൾ ഇറ്റലിയിൽ എത്തുന്നതെങ്കിൽ നിയമപരമായി നിങ്ങൾ പോകേണ്ടത് ഡെക്രത്തോൺ ഫ്ലൂസി സിസ്റ്റം മുഖേനയാണ്. Italian സർക്കാർ എല്ലാ വർഷവും വർക്ക് വിസകൾക്കായി ഒരു പ്രത്യേക കോട്ട നിശ്ചയിക്കാറുണ്ട്. അതാണ് ഡെക്രത്തോൺ ഫ്ലൂസി. ഈ ഒരു വിസ വഴി നിങ്ങൾക്ക് seasonal job, non seasonal job, agriculture, domestic work തുടങ്ങിയ മേഖലകളിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിനാവശ്യമായി 2026-ലേക്ക് പ്രഖ്യാപിച്ചിരിക്കുന്ന ഡേറ്റുകളാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. ഇതിലാദ്യ തീയതി ജനുവരി 12, 2026. അതിലെ കാറ്റഗറി വരുന്നത് സീസണൽ അഗ്രികൾച്ചർ വിസയാണ്. ഇനി അടുത്ത ഡേറ്റ് ഫെബ്രുവരി 9, 2026. ഇത് കാറ്റഗറി വന്നിരിക്കുന്നത് സീസണൽ ടൂറിസം ആണ്. ഒപ്പം തന്നെ ഫെബ്രുവരിയിലെ അടുത്ത ഡേറ്റ് ഫെബ്രുവരി 16 നോൺ സീസണൽ വർക്കേഴ്സിനുള്ളത്. ഇനി ഫെബ്രുവരിയിലെ ലാസ്റ്റ് ഡേറ്റ് ഫെബ്രുവരി 18, 2026. ഇതിലെ കാറ്റഗറി വന്നിരിക്കുന്നത് ജനറൽ നോൺ സീസണലിലേക്കാണ്. അതിലാണ് ഡൊമസ്റ്റിക്, കെയർ ഹോം ജോബ്സ് ഇങ്ങനെ തുടങ്ങിയ ജനറൽ കാറ്റഗറീസ് വരുന്നത്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ ക്ലിക്ക് ഡേയ്സ് ആയിട്ട് വരുന്നത്. ഈ ക്ലിക്ക് ഡേ എന്തൊക്കെയാണ്, എങ്ങനെയാണ് അത് പ്രവർത്തിക്കുക എന്നൊക്കെയുള്ള കാര്യങ്ങൾ 2026-ലെ തന്നെ ഫ്ലൂസി വിസയെക്കുറിച്ച് ചെയ്തിരുന്ന വീഡിയോയ്ക്കകത്ത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക, നിങ്ങൾക്ക് വിശദ വിവരങ്ങൾ അതിൽ നിന്ന് ലഭിക്കും. ഈ ഒരു ഡേറ്റിൽ ഇറ്റലിയിലെ ഫ്ലൂസി വിസ വഴി വന്ന് ലീഗലായി ജോലി നേടാനുള്ള മികച്ച അവസരമാണ്. ഇത് വെറും വിസിറ്റിംഗ് വിസ പോലെ വിനോദസഞ്ചാരത്തിനുള്ളതല്ല, ജോലിക്ക് വേണ്ടിയിട്ടുള്ള ലീഗൽ വഴികളാണ്. ഇതനുസരിച്ച് കൃത്യമായി തന്നെ നിങ്ങൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്കും ഇറ്റലിയിൽ വർക്ക് വിസ ലഭിക്കുന്നതാണ്. ഞാൻ ഈ ഒരു ചാനലിൽ ഫ്ലൂസി വിസ പ്രോസസ്സിനെ കുറിച്ച് പറഞ്ഞു തുടങ്ങിയിരിക്കുന്ന ആദ്യ വീഡിയോ മുതൽ എല്ലാവരും തന്നെ ചോദിക്കുന്ന ഒരേ ഒരു ചോദ്യം, ഞങ്ങൾക്ക് പരിചയമുള്ള നല്ലൊരു ഏജൻസിനെ പറഞ്ഞു തരിക എന്നുള്ളതാണ്. ശരിക്കും സത്യം പറയാട്ടോ, ഞാൻ ഒരിക്കലും ഒരു ഏജൻസിനെ സജസ്റ്റ് ചെയ്യില്ല. പിന്നെ അതിനുള്ള റീസൺ എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഇപ്പോഴും ഫ്ലൂസി വിസയുടെ പേരിൽ ഒരുപാട് തട്ടിപ്പുകളാണ് നടക്കുന്നത്.
അതിനാൽ ഞാൻ ശരിക്കും നിങ്ങൾക്ക് ഗൈഡ് ചെയ്യുന്നത് ഇറ്റലിയിലെ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ലീഗൽ ഏജൻസികളെ ഗവൺമെൻറ് വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് തന്നെ വേരിഫൈ ചെയ്യുന്ന രീതിയാണ്. അതിലാദ്യത്തേത് ഇറ്റലിയിൽ വിസ പ്രോസസ്സ് ചെയ്യുന്ന മെയിൻ പോർട്ടലാണ്. ഇത് ഇറ്റലിയുടെ ഒഫീഷ്യൽ അനൗൺസ്മെൻറ്റുകൾ കാണുന്ന ഒരു വെബ്സൈറ്റാണ്. ഇതിലൂടെ നിങ്ങൾക്ക് ഇറ്റലിയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള സ്ഥാപനങ്ങൾ വെരിഫൈ ചെയ്യാം. ഇറ്റലിയുടെ നാഷണൽ എംപ്ലോയ്മെൻറ്റ് ഏജൻസിയാണ്. അപ്പോൾ ഇത്ര മാത്രമേ ഉള്ളൂ. ഞാൻ ഒരിക്കലും ഒരു ഏജൻസിനെ സജസ്റ്റ് ചെയ്യാത്തത് ഒന്നും മറച്ചു വയ്ക്കാനൊന്നുമല്ല, നിങ്ങളെ സേഫ് ആക്കാൻ മാത്രമാണ്. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് മുഖേന അറിയിക്കാം. നമുക്ക് അടുത്ത വീഡിയോയിൽ അതിനെക്കുറിച്ച് ഡീറ്റെയിൽഡായിട്ട് തന്നെ കാണുകയും ചെയ്യാം. ഇനി നമുക്ക് നോക്കാം ഫ്ലൂസി വിസയുടെ step by step application process എങ്ങനെയാണെന്ന്. ഇതിലാദ്യത്തേത് ജോബ് കോൺട്രാക്റ്റ്, റിക്കേസ്ത നുള്ളോസ്ത. ഫ്ലൂസി വിസയ്ക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഇറ്റലിയിൽ നിന്നുള്ളൊരു ജോബ് കോൺട്രാക്റ്റ് ലവോറോ ഓഫർ ചെയ്യണം. അവരത് നിങ്ങളുടെ നുള്ളോസയ്ക്കായി ഇമിഗ്രേഷൻ ഓഫീസിൽ റിക്വസ്റ്റ് ചെയ്യും. ഈ ഒരു ജോബ് കോൺട്രാക്റ്റ് കിട്ടിയെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഫ്ലൂസി വിസയ്ക്ക് അപ്ലൈ ചെയ്യാനാവുള്ളൂ. ശേഷം അടുത്ത സ്റ്റെപ്പിൽ സബ്മിറ്റ് ഓൺലൈൻ ആപ്ലിക്കേഷൻ, ദൊമാന്ത സബ്മിറ്റ് ചെയ്യുന്നു. ജോബ് കോൺട്രാക്റ്റ് കിട്ടിയ ശേഷം ഇറ്റലി ഗവൺമെൻറ് വെബ്സൈറ്റിൽ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യണം. ഇത് ചെയ്യുന്നത് ഇറ്റലിയിലെ എംപ്ലോയർ അല്ലെങ്കിൽ ഒരു ലീഗൽ ഏജൻസി. ഈ കൊടുക്കുന്ന ക്ലിക്ക് ഡേയ്സിൽ മാത്രമായിരിക്കും സിസ്റ്റം ഓപ്പൺ ആയിരിക്കുക. ഇനി step 3, get nulla osta approval. Application accept ചെയ്താൽ ഇമിഗ്രേഷൻ ഓഫീസിൽ നിന്നും നുള്ളോസ്ത ഡോക്യുമെൻ്റ് വരും, അതായത് നിങ്ങളുടെ ജോബ് കോൺട്രാക്റ്റ്. ഇതിൻ്റെ പ്രോസസ്സിങ്ങിന് ചിലപ്പോൾ കുറച്ചധിക ദിവസം തന്നെ എടുത്തേക്കാം. എപ്പോഴും അതിൻ്റെ കറണ്ട് സ്റ്റാറ്റസ് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുക. ഇനി നാലാമത്തെ step, visa application at Italian embassy. നിങ്ങളുടെ നുള്ളോസ കിട്ടിയതിന് ശേഷം നിങ്ങൾക്ക് നാട്ടിലുള്ള Italian എംബസിയിൽ പോയി വിസയ്ക്ക് അപ്ലൈ ചെയ്യാം. ഡോക്യുമെൻറ്റ് സബ്മിറ്റ് ചെയ്യുന്നതിനൊപ്പം ചെറിയൊരു ഇൻ്റർവ്യൂവും ഉണ്ടാകും. എംബസിയിലേക്ക് ആവശ്യമായ documents: passport, nulla osta, job contract, application print out, ID photos, police clearance certificate, medical certificates. ഇതിനൊപ്പം കുറച്ച് എംബസിയുടെ സ്പെസിഫിക് ഡോക്യുമെൻസും അവർ ചോദിക്കാറുണ്ട്. ഇനി അഞ്ചാമത്തെ സ്റ്റെപ്പ്, ഇറ്റലിയിലേക്കുള്ള യാത്രയും നിങ്ങളുടെ പെർമിസോ ദി സൊജോർണയും. നിങ്ങൾക്ക് വിസ കിട്ടി നിങ്ങൾ ഇറ്റലിയിൽ എത്തിക്കഴിഞ്ഞാൽ ആദ്യം ചെയ്യേണ്ടത് നിങ്ങളുടെ അടുത്തുള്ള കൊസ്തൂരയിൽ പോവുക, അവിടെ ചെന്ന് പെർമിസോ ദി സൊജോർണയ്ക്ക് അപ്ലൈ ചെയ്യുക എന്നുള്ളതാണ്. ഈ ഒരു പെർമിസോ ദി സൊജോർണയാണ് നിങ്ങളുടെ ഒഫീഷ്യൽ സ്റ്റേ പെർമിറ്റ്. ഇതാണ് ശരിക്കും ഒഫീഷ്യലായിട്ട് അപ്ലൈ ചെയ്യുന്ന വഴികൾ. ഇതൊന്നും അത്ര കഠിനമല്ല, പക്ഷേ ഓരോ വഴികളും കൃത്യമായി ശ്രദ്ധിച്ച് തന്നെ വേണം മുന്നോട്ട് പോകാൻ. ഇതിലേതെങ്കിലും സാഹചര്യത്തിൽ നിങ്ങൾ ഫേക്ക് ഡോക്യുമെൻറ്റ്സ് സബ്മിറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് പിഴകൾക്കൊപ്പം വിസ തന്നെ ക്യാൻസലായി പോവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കൃത്യമായി തന്നെ കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായ സ്ഥിതിക്ക് ഇനി വന്നിരുന്ന ഒരു ചോദ്യത്തിനും കൂടെ ഉത്തരം ഞാനിവിടെ നൽകുകയാണ്. എങ്ങനെയാണ് ഞങ്ങളുടെ വിസ റിജക്റ്റ് ആവുന്നത്, ഇതിനുള്ള മെയിൻ റീസൺ എന്താണ് എന്ന് കൂടി ഞാനൊന്ന് പറഞ്ഞു വയ്ക്കാം.
ഇതിനുള്ള ആദ്യത്തെ ഉത്തരം ഫേക്ക് ജോബ് കോൺട്രാക്റ്റും ഫേക്ക് ഏജൻസി ആയിരിക്കും. നമുക്ക് പരിചയമുള്ള ഏതെങ്കിലും ഇടനിലക്കാർ പറഞ്ഞു വെച്ചിട്ട് നമ്മൾ ഫേക്ക് കോൺട്രാക്റ്റുകൾ അല്ലെങ്കിൽ ഫേക്ക് ഏജൻസി മുഖേന അപ്ലൈ ചെയ്യുന്നു. ഇങ്ങനെ ചെയ്യുന്ന സാഹചര്യത്തിൽ നിങ്ങളുടെ വിസ തന്നെ റിജക്റ്റ് ആയെന്ന് വരാം, ചിലപ്പോൾ ബ്ലോക്കും ഉണ്ടായേക്കാം. ഇനി അടുത്ത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, നിങ്ങളുടെ ആപ്ലിക്കേഷൻ ഫോമിൽ ടൈപ്പിംഗ് എറർ ഉണ്ടാവാതെയും റോങ് ഡാറ്റാസും കൊടുക്കാതെയും പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് നിങ്ങളുടെ നെയിം സ്പെല്ലിങ്ങിലോ പാസ്പോർട്ട് നമ്പറിലോ ഡേറ്റ് ഓഫ് ബർത്ത് ഇങ്ങനെ തുടങ്ങിയ ബേസിക് ഡീറ്റെയിൽസിൽ തന്നെ ചിലപ്പോൾ തെറ്റ് സംഭവിച്ചെന്ന് വരാം. ഇങ്ങനെയുള്ള ഏതെങ്കിലും ഒരെണ്ണത്തിൽ കറക്ഷൻ ഉണ്ടായി കഴിഞ്ഞാലും വിസയുടെ റിജക്ഷൻ ഉണ്ടാകും. ഇനി എംബസി ലെവലിൽ പലർക്കും റിജക്ഷൻ വരുന്നത് ഡോക്യുമെൻസിൽ ഒന്നോ രണ്ടോ എണ്ണത്തിന്റെ കുറവ് കൊണ്ടുമായിരിക്കും, നിങ്ങളുടെ PCC, medical, insurance എന്നിവയിൽ. ഇനിയുള്ള മെയിൻ മിസ്റ്റേക്കാണ് ഗ്യാരണ്ടീഡ് വിസ. ഇത് വിസയല്ല, ഗവൺമെൻറ് സിസ്റ്റം വഴിയാണ് കിട്ടുന്നതെന്നുള്ള കാര്യം മറക്കരുത്. അതുകൊണ്ട് വിസ കിട്ടുമെന്നുള്ള ഉറപ്പ് ആരെങ്കിലും ഗ്യാരണ്ടി ചെയ്യുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവരെ തിരിച്ചറിയുക, അതൊരു സ്കാം മാത്രമാണെന്ന്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഒപ്പം 2026 ഫ്ലൂസി വിസയുടെ ഫുൾ ഗൈഡൻസ് നമ്മൾ തൊട്ട് മുൻപിലുള്ള വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. ആരെങ്കിലും കണ്ടു നോക്കാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. ഒപ്പം ഈ ഒരു വീഡിയോയെക്കുറിച്ച് എന്ത് സംശയം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് കമൻറ്റിലൂടെ അറിയിക്കാം. അപ്പോൾ ഇനി ഇതുപോലെ ഇറ്റലിയുടെ റിയൽ വിവരങ്ങൾ അറിയുന്നതിനായിട്ട് ഈ ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും പ്രയോജനകരമാവും. അപ്പോൾ ഇതുവരെ എന്റെ വീഡിയോ കണ്ടിരുന്ന എല്ലാവരോടും ഒത്തിരി നന്ദി. അപ്പോൾ ഗ്രാസി, അരിവതേർച്ചി.